വീണ്ടും ഒരു യാത്രക്ക് സമയമായിരിക്കുകയാണ്. ഇപ്രാവശ്യം നമ്മൾ പോകുന്നത് മറ്റെങ്ങോട്ടുമല്ല, ഭൂമിയിലെ സ്വർഗം, അതിനെക്കാട്ടിൽ ഇന്ത്യയിലെ സ്വർഗം എന്ന് പറയുന്നതായിരിക്കും ശരി, Kashmir ഇലോട്ടാണ്. അപ്പോൾ സാധാരണ ഞാനങ്ങനെ പാക്കേജ് ട്രിപ്പുകളൊന്നും പോകാറില്ല. ഇത്തവണ നമ്മൾ ഒരു ചേഞ്ചിന് പാക്കേജ് ട്രിപ്പിലാണ്, നമ്മുടെ do you ട്രാവൽസിൻ്റെ പാക്കേജ് ട്രിപ്പിലാണ് നമ്മൾ Kashmir പോകുന്നത്. സോ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം തന്നെ മൊത്തം പാക്കിങ്ങും തന്നെ തുടങ്ങാം. ആദ്യം തന്നെ നമുക്ക് ഇതൊരു 50 ലിറ്ററിൻ്റെ ബാഗാണ്. ഡെക്കാത്തലോണെന്ന് ഞാൻ കഴിഞ്ഞ വർഷം വാങ്ങിച്ച ബാഗായിരുന്നു മറ്റൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട്. സോ നമുക്ക് എന്ത് ചെയ്യാം, 50 ലിറ്ററിൻ്റെ ബാഗാണിത്. ഇതിലങ്ങനെ നിറയ്ക്കാം. പിന്നെ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ യാത്രക്കാണ് പോകുന്നത്, അല്ലാണ്ട് കൂലിപ്പണിക്കല്ല. സോ എത്ര ലഗേജ് നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നോ അത്രയും നമ്മുടെ യാത്ര ഈസിയാവും. അപ്പോൾ ഈ കാണുന്ന ലഗേജ് മാത്രമേ കൊണ്ടുപോകാനുള്ളൂ. എന്ത് ചെയ്യാം, നമുക്ക് ഓരോന്നോരോന്ന് പാക്ക് ചെയ്ത് പോകാം. ട്രെയിനിലാണ് പോകുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യണം, സ്ലീപ്പറിലാണ്. അപ്പോൾ കിടന്നുറങ്ങുമ്പോൾ നമുക്കൊരു പുതപ്പ് അത്യാവശ്യമാണ്. പിന്നെ Kashmir ഇലോട്ടാണ് പോകുന്നത്. ഇപ്പം എന്താണ്, അവരുടെ സ്റ്റേ ആണ്, അവരുടെ ട്രാവലാണ്, അവരുടെ ഫുഡാണ്, ഒക്കെ എല്ലാം അവർ നോക്കിക്കോളും. പക്ഷേ അത് കഴിഞ്ഞിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകണമെന്ന് തോന്നിയാൽ എനിക്ക് ആ സമയത്ത് ഏറ്റവും ഉപകാരം ഉണ്ടാകുന്നൊരു സാധനമാണിത്. ഒരു ചെറിയ, എന്നാൽ അത്ര ചെറുതല്ലാത്ത ഒരു പുതപ്പ്. പിന്നെ Kashmir ഇലോട്ടാണ് പോകുന്നത്, അതുകൊണ്ട് എന്ത് ചെയ്യണം, നമുക്ക് നിർബന്ധമായിട്ടും സ്വെറ്റർ വേണം. ഇത് കഴിഞ്ഞ ഹിമാചലിൽ നിന്ന് കഴിഞ്ഞ യാത്രയിൽ ഹിമാചലിൽ നിന്ന് വാങ്ങിച്ചതാണിത്. പല വീഡിയോസിലും ഇത് തന്നെയാണ് ഞാൻ ഇപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. നല്ല ചെമ്മരിയാടിൻ്റെ തോലുകൊണ്ട് അവിടെ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഉള്ളിലൊക്കെ സെറ്റാണ്. ഇപ്പം തന്നെ എന്ത് ചെയ്യും, ഈ 50 ലിറ്ററിൻ്റെ ബാഗ് പകുതി നിറഞ്ഞു എൻ്റെ അമ്മ. ഇനി ഡ്രസ്സ്, ഞാനങ്ങനെ കുറേ ഡ്രസ്സൊന്നും കൊണ്ടുപോകാറില്ല. ഞാൻ ഇപ്പോൾ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ്, ഇതിൻ്റെ കൂടെ 2 ജോഡി, വെറും 2 ടീഷർട്ടും 2 പാൻറ്റും. അത് 2 പാൻറ്റ് കയറ്റാം, 2 പാൻറ്റ് 2 ടീഷർട്ട്. ഇതുകൊണ്ട് എത്ര ദിവസത്തേക്കാന്നല്ലേ, എത്ര ദിവസത്തേക്ക് വേണമെങ്കിലും ഇത് മതി എനിക്ക്. കാരണം ഇതെന്ത് ചെയ്യും, വാഷ് ചെയ്യും, എന്നിട്ട് വീണ്ടും റീയൂസ് ചെയ്യും. മറ്റേ നമ്മൾ ഡ്രസ്സ് കുറേ വാരി വലിച്ച് കൊണ്ടുപോയിട്ട് എന്താ, നമുക്ക് അവസാനം നമുക്ക് തന്നെ പണിയാണ്. പിന്നെയുള്ള പ്രധാനപ്പെട്ട സാധനമാണ് ഇന്നർ വെയർ. ഇത് രണ്ടെണ്ണം അധികം വെക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം അഥവാ അലക്കിയിട്ട് ഉണങ്ങിയില്ല എന്നുണ്ടെങ്കിൽ നനഞ്ഞതിട്ടുകൊണ്ട് നടക്കാനുള്ള പാട് ഇട്ടവർക്കറിയാം. സോ അത് പിന്നെ ഒരു തോർത്ത് അത്യാവശ്യമാണ്. അത് ഇതൊരു പിന്നെ ബാർ സോപ്പും ഒരു ബാത്ത് സോപ്പുമാണ്, വാഷ് ചെയ്യാനും കുളിക്കാനും. അപ്പം ഇത് നമുക്ക് എന്ത് ചെയ്യണം, ഇതിനകത്ത് ഇത് സൈഡിൽ വെക്കാം.
പിന്നെ ഇത് നമ്മുടെ എന്താ ഒരു ഹാൻഡ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ള രണ്ട് ഇതാണ് ഹാൻഡ് കഫ്. അത് ഞാൻ സാധാരണ യൂസ് ചെയ്യുന്നതാണ്. ഇതും എൻ്റെ യാത്രയിൽ എൻ്റെ കൂടെ ഉണ്ടാവും. ഞാൻ സാധാരണ യാത്ര ചെയ്യുമ്പോൾ ഷൂ ആണ് ധരിക്കാറുള്ളത്. പക്ഷേ പല സന്ദർഭങ്ങളിലും ഷൂ മാറ്റി ഇതൊക്കെ ഇടേണ്ട അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് ഒരു ചപ്പൽ എക്സ്ട്രാ ഒരു കരുതലിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു, എടുത്തു വെക്കുന്നു എന്ന് മാത്രം. പിന്നെ ക്യാപ്പ്, ഈ ക്യാപ്പും എനിക്ക് പലപ്പോഴും യൂസ് ചെയ്യാൻ ശരിക്കും ഒന്ന് മതി. പക്ഷേ ഇത് ഞാൻ പുതിയൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ അതും കൂടെ കിടക്കട്ടെ എന്ന് വെച്ചു. ഇതും ഇതിൻ്റെ അകത്തുണ്ടാവും. അപ്പം ഇതിൻ്റെ മെയിൻ സാധനങ്ങൾ ഫുള്ളായി. ഇനിയും ഇതിൻ്റെ അകത്ത് എന്ത് ചെയ്യുക, നമുക്ക് സാധനങ്ങൾ നിറയ്ക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നില്ല, കുത്തി നിറച്ച് പോകുന്നില്ല. ഇതൊരു 6 കിലോ 7 കിലോ ആയി ഉണ്ടാവും ഇപ്പോൾ. ഇനി ഈ കുട, ഇതൊരു 3 ഫോൾഡ് കുടയാണ്. ഇപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് മറ്റെങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നാൽ മഴയാണെങ്കിലും വെയിലാണെങ്കിലൊക്കെ ഇതൊരു വളരെ ഉപകാരമുള്ള സാധനമാണ്. പിന്നെ ചെറിയൊരു ബ്രഷും പേസ്റ്റും ഒരു ഷേവിങ് സെറ്റ്, അതേപോലെ ബ്ലേഡ്. പിന്നെ ഇതിൻ്റെ അകത്ത് നേരത്തെ നിറച്ച് വെച്ച സാധനങ്ങളുണ്ട്. ചാർജറ്, പിന്നെ ഈ ചുണ്ട് പൊട്ടുന്നതിന് യൂസ് ചെയ്യുന്ന സെബോളിൻ, എന്താ ബയോളിൻ എന്നതിൻ്റെ പേര് എന്തോ അത്. പിന്നെ ഞാൻ ആർക്കും അങ്ങനെ റെക്കമെൻഡ് ചെയ്യൂല. കാരണം ഞാൻ കഴിഞ്ഞ Kashmir പോയി തിരിച്ചു വരുന്ന സമയത്ത് ആഗ്രയിലിറങ്ങി. ആഗ്രയിലൊരു ഹോട്ടലിൽ നമ്മളൊരാൾ പറ്റിച്ച് കൊണ്ടുവച്ച് സ്റ്റേ തന്നു. അവിടെ നിന്ന് എന്ത് ചെയ്തു, വൈറസ് അടിച്ചു, വയറ്റിളക്കായിട്ട് തുടങ്ങിയിട്ട് എൻ്റെ പൊന്നോ ആ യാത്ര മൊത്തം അങ്ങ് കൊളായതാ. ആ യാത്ര കഴിഞ്ഞതിന് ശേഷം മുതൽ ഞാൻ കയ്യിൽ കരുതുന്ന സാധനമാണ് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യും പോകുന്നതിന് മുമ്പ്. എന്നിട്ട് ഇങ്ങനെ ഒരു യാത്രയ്ക്ക് പോകാനുണ്ടെന്ന് പറയും. അപ്പം എന്ത് ചെയ്യും, അതിന് ബേസിക്കായിട്ടുള്ള നമ്മളെ കുറച്ച് മെഡിസിൻസ് വാങ്ങിച്ച് വെക്കും. അതായത് ജലദോഷം, തൊണ്ടവേദന, പനി, ചുമ, കഫക്കെട്ട്, വയറ്റിളക്കം. കൂട്ടത്തിൽ ഒരു 4-5 ORSൻ്റെ പാക്കും കയ്യിൽ കരുതും. ഇത് എന്നെ സംബന്ധിച്ചിത് വളരെ അത്യാവശ്യമുള്ള സാധനമാണ്. കാരണം എൻ്റെ യാത്രകളൊക്കെ അത്ര ഹൈജീൻ നോക്കിക്കൊണ്ടുള്ള യാത്രയൊന്നും ആയിരിക്കില്ല. അത് നമ്മളിങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ആണ്. ഈ യാത്രയല്ല കേട്ടോ, ഈ യാത്ര നല്ല സ്റ്റാൻഡേർഡ് യാത്രയായിരിക്കും. ഞാൻ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു പാക്കേജിൽ Kashmir ഒക്കെ പോണത്. സോ അതുകൊണ്ട് ആവശ്യം വരില്ല, പക്ഷേ എന്നാലും ഒരു കരുതലിനെ കിടക്കട്ടെ. അപ്പം ഇത്രയാണ് ഒരു യാത്രക്ക് എൻ്റെ കയ്യിലുണ്ടാവുന്ന സാധനങ്ങൾ. ഇനി എനിക്ക് പോകുന്ന വഴിക്ക് ഒരു നെക്ക് പില്ലോ വാങ്ങണം, അതുകൂടി മാത്രമേ വാങ്ങിയിട്ട് കയ്യിൽ വെക്കാനുള്ളൂ. പിന്നെ എന്തെങ്കിലും ട്രെയിനിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഭക്ഷണമൊക്കെ വാങ്ങിച്ചാൽ ആയി. ഈ സാധനം നമുക്കെന്താണ്, വലിയ വെയിറ്റൊന്നുമില്ല, സുഖസുന്ദരമായിട്ട് ഈ തോളിട്ടുകൊണ്ട് നമുക്ക് ട്രക്കിങ്ങിന് പോകണ പോവാം, അല്ല തെണ്ടി നടക്കണ തെണ്ടി നടക്കാം, ഒക്കെ ചെയ്യാം. ലഗേജ് മാക്സിമം കുറക്കാൻ പറ്റുന്നോ അത്രയും നമ്മുടെ യാത്ര ഈസി ആയിരിക്കും. ഇത് ഞാൻ പറഞ്ഞു ഒന്നുമല്ല കേട്ടോ, ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നത് മാത്രമേ ഉള്ളൂ. നമ്മുടെ യാത്രികരുടെ തലതൊട്ടപ്പനായിട്ടുള്ള നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര സാറൊക്കെ പണ്ട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ യാത്ര ചെയ്യാനാണോ പോകുന്നത് അതോ ചുമടെടുക്കാനാണോ? അത് തീരുമാനിച്ചാൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഈ പറഞ്ഞ പോലെ പല പല ഡ്രസ്സുകളിട്ട് ഫോട്ടോ എടുക്കാനും അതിനുള്ള ചാൻസ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് യാത്ര വളരെ ഈസി ആയിരിക്കും. നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും തിരിയാം. പ്രത്യേകിച്ച് ഇങ്ങനെ വാഗബോണ്ടായിട്ട് നടക്കുന്ന യാത്രകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറയട്ടെ, എനിക്ക് ഈ യാത്ര 29-ാം തീയതി തുടങ്ങിയിട്ട് 5-ാം തീയതി വരെ, അഞ്ചല്ല 3-ാം തീയതി വരെയാണ് നമ്മൾ do you ട്രാവലിൻ്റെ പാക്കേജിലുള്ളത്. ശ്രീനഗർ ടു ശ്രീനഗർ പാക്കേജാണ് ഞാൻ ചൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ കേരളം മുതൽ തിരിച്ച് കേരള വരെയുള്ള പാക്കേജ് അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഞാനത് ചൂസ് ചെയ്യാൻ കാരണം എനിക്ക് ശ്രീനഗർ കഴിഞ്ഞിട്ട് എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ലേ ലഡാക്കോ അങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ വേണമെങ്കിൽ തിരിയാം. പോകുന്നല്ല അതിൻ്റെ അർത്ഥം, വേണമെങ്കിൽ തിരിയാം. അപ്പോൾ ഇപ്പം അങ്ങനെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. അവരുടെ കൂടെ ഏതൊക്കെ നാട്ടിൽ പോകാൻ പറ്റുമോ ആ നാട്ടിലൊക്കെ പോകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ പ്ലാൻ. അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോസും ഞാൻ എന്ത് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിലായാലും നമ്മുടെ യൂട്യൂബിലായാലും ഫേസ്ബുക്കിലായാലും അപ്ലോഡ് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എനിക്ക് എങ്ങോട്ടെങ്കിലും പോകേണ്ടി വന്നു കഴിഞ്ഞാൽ ഈ ലഗേജ് എനിക്കൊരു ബെനിഫിറ്റ് ആയിരിക്കും. അപ്പോൾ യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നമ്മൾ നേരെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ പോകുന്നു. എൻ്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. പിന്നെ നമ്മുടെ സിം കാർഡ് റെഡിയാക്കണം. അവിടെ BSNLൻ്റെ പോസ്റ്റ് പെയ്ഡ് കാർഡാണ്, സിം കാർഡാണ് വർക്ക് ചെയ്യുക. അപ്പം കോഴിക്കോട് പോയിട്ടെങ്ങാണ്ട് അത് സെറ്റ് ചെയ്യണമെന്നാണ് അന്വേഷിച്ച പറഞ്ഞത്. അത് റെഡിയാക്കിയിട്ട് വേണം കോഴിക്കോട് നിന്ന് കോയമ്പത്തൂർക്ക് ട്രെയിൻ കയറും. കോയമ്പത്തൂർ ടു എന്താ കട്ര വരെ നമ്മുടെ ഹിമസാഗർ ഉണ്ടല്ലോ, അതിനകത്ത് സ്ലീപ്പറിൽ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ യാത്ര നമ്മൾ തുടങ്ങല്ലേ, അപ്പം നേരെ യാത്ര.